ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന ത്രിഗുണങ്ങൾ നമ്മുടെ മനസ്സിൽ പൊന്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെല്ലാം ലക്ഷണങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് വീണ്ടും വിസ്തരിക്കുന്നു. അതാണ് ആത്മജ്ഞാനത്തിലുളവാം ശ്രദ്ധ സാത്വികമതേ വിധം കർമാസക്തി വളർത്തുന്ന രാജസം ബന്ധമേതിനും. ആത്മജ്ഞാനത്തിലുളവാം, ആത്മാവിനെ അറിയണം എന്ന ജിജ്ഞാസ വളരുമ്പോൾ സത്വഗുണം വളരും. അതാണ് ആത്മജ്ഞാനത്തിലുളവാം ശ്രദ്ധ സാത്വികമതേ വിധം. ആത്മജ്ഞാനത്തിൽ ശ്രദ്ധയുണ്ടാകുന്നത് സത്വഗുണം വളരുമ്പോഴാണ്. അല്ലെങ്കിൽ ആത്മജ്ഞാനം ഉണ്ടാകുമ്പോൾ നമുക്ക് സത്വഗുണം വളരുകയും ചെയ്യും. അതുപോലെ തന്നെ, അതേവിധം തന്നെ എന്ത്? കർമാസക്തി വളർത്തുന്ന രാജസംബന്ധമേതിനും. കർമ്മത്തിൽ ആഗ്രഹത്തെ വളർത്തുന്ന, കർമ്മം ചെയ്യണം, പലതും സമ്പാദിക്കണം, ബിസിനസ് വേണം, ലാഭം നേടണം, ഞാൻ മറ്റുള്ളവരെക്കാളെല്ലാം ലാഭം നേടിയവനായിരിക്കും, ഞാൻ കോടീശ്വരനാകും ഇത്യാദി ചിന്തകളിലൂടെ കർമ്മത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ രജോ ഗുണമുള്ളവരാണ്. ഈ രണ്ട് ഗുണത്തിന്റെയും സ്വഭാവം ഇവിടെ പറഞ്ഞു. ഇതിൽ നമ്മൾ ഏത് ഗുണത്തിൽപ്പെടുന്നതാണ് എന്ന് നമുക്ക് തന്നെ വിചിന്തനം ചെയ്യാമല്ലോ. ആത്മജ്ഞാനത്തിലാണ് നമുക്ക് ശ്രദ്ധ ഉള്ളതെങ്കിൽ കർമാസക്തിയോ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള മോഹമോ അതിലുള്ള സുഖമോ താല്പര്യം ഉണ്ടാവുകയില്ല. അവിടെ ആത്മജ്ഞാനത്തിനായിരിക്കും അവരുടെ ജീവിതം മുഴുവനും വിനിയോഗിക്കുക. ആത്മജ്ഞാനം അറിയാനുള്ള ശ്രദ്ധയായിരിക്കും. എവിടെ ജ്ഞാനം അറിയാനുള്ള സാഹചര്യമുണ്ടോ അവിടെ രജസ് വളർത്തുന്ന സാഹചര്യത്തെ തളർത്തി സത്വഗുണത്തെ വളർത്താനുതകുന്ന വിധത്തിൽ ആത്മജ്ഞാനം വളർത്താനുതകുന്ന സാഹചര്യം സ്വീകരിക്കുന്നതാണ്. ഉദാഹരണമായി ഒരു സ്ഥലത്ത് ആത്മീയമായ പ്രബോധനം നൽകുന്ന ഒരു സ്ഥലമുണ്ട്.
അതിൻ്റെ ദിവസവും കൽപ്പിച്ചു. പോകണമെന്ന ആഗ്രഹമുണ്ട്. എന്നാൽ അതേ ദിവസം അതേ സമയം തന്നെ മറ്റൊരു ജോലി ചെയ്യാൻ വിളിച്ചിരിക്കുന്നു. ഒരൊറ്റ ദിവസത്തെ ജോലിക്ക് എന്തു ചെയ്യും നമ്മൾ? ജോലിക്ക് വേണ്ടി വിളിച്ച അയാളെ തഴയുമോ? ഈ ആത്മജ്ഞാനത്തിൻ്റെ വഴിയെ സ്വീകരിക്കുമോ? സത്വഗുണം വളർന്ന ഒരു വ്യക്തിയാണെങ്കിൽ അന്നത്തെ ജോലി അവിടെ ഉപേക്ഷിക്കും. അതിൽ നിന്ന് വരുന്ന എന്ത് നഷ്ടത്തെയും സഹിക്കും. അതിനേക്കാൾ മഹത്തായ ലാഭം ആത്മജ്ഞാനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. രണ്ടും ഒരേ സമയത്ത് ഒരു സ്ഥലത്ത് കല്യാണത്തിനുള്ള ക്ഷണമുണ്ട്, വേണ്ടപ്പെട്ടവരാണ്. അതേ സമയത്ത് തന്നെ സത്സംഗത്തിനുള്ള പ്രഭാഷണവുമുണ്ട്. നമ്മൾ എന്തു ചെയ്യും? രജോ ഗുണമുള്ളവരാണെങ്കിൽ ആ കല്യാണത്തിന് നേരത്തെ എത്തും, ഇതൊഴിവാക്കും. സത്വഗുണം വളർന്നു നിൽക്കുന്നവരാണെങ്കിൽ ആ കല്യാണത്തിന് പോംവഴികൾ കാണും. ഒന്നുകിൽ തലേ ദിവസം ചെന്ന് തൻ്റെ സാന്നിധ്യം അറിയിക്കും. എന്നിട്ട് അവർക്ക് കൊടുക്കാനുള്ള കടപ്പാടുകൾ കൊടുത്ത് ഈ ആത്മജ്ഞാന വർധനവിനുള്ളത് ഒരിക്കലും ഒഴിവാക്കുകയില്ല. അതാണ് സത്വഗുണം വളർന്നവർ ചെയ്യുക. എന്നാൽ നമുക്ക് അതും നഷ്ടമാവുന്നില്ല, ഇതും നഷ്ടമാവില്ല. ഇനി അത് നഷ്ടമായാൽ തന്നെ നാം അതിൽ ഗണിക്കേണ്ടതില്ല. അതിനേക്കാൾ ലാഭം ആത്മജ്ഞാനത്തിനുള്ള അവസരത്തെ ഉപയോഗപ്പെടുത്തലാണ്. ഇങ്ങനെ രണ്ടിനെയും നാം വിചിന്തനം ചെയ്ത് സത്വഗുണം വളർത്താൻ ഉതകുന്ന വിധത്തിൽ നാം നമ്മുടെ സമയത്തെ വിനിയോഗിക്കണം. അപ്പോഴാണ് നമുക്ക് സർവേശ്വരനിൽ സർവസമർപ്പണം വരിക. അപ്പോൾ നമുക്ക് ആ കർമ്മം നഷ്ടമല്ല, അതിൽ നിന്ന് ലാഭമാണ് കിട്ടുന്നത്. അപ്രകാരത്തിൽ നാം സത്വഗുണത്തെ വളർത്തുകയും സമാധാനത്തെ കൈവരിക്കുകയും ആത്മജ്ഞാനത്തിന് അർഹരായി തീരുകയും ചെയ്യുന്നു. സത്വഗുണമുള്ളവർക്ക് മാത്രമേ ആത്മജ്ഞാനത്തിൻ്റെ വർധനവുണ്ടാവുകയുള്ളൂ. രജോ ഗുണം വർദ്ധിച്ചവർക്ക് ആത്മജ്ഞാനദാഹം ഉണ്ടാവുകയില്ല. അവർക്ക് ഈ ലോകത്തിൽ പലതും നേടണം, കർമാസക്തി വളർത്തണം, സുഹൃദ്ബന്ധം വേണം, സമ്പത്ത് കുമിഞ്ഞുകൂടണം, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് രജോ ഗുണം വളർന്ന ഒരാൾ. ഇത് രണ്ടും പരസ്പര വിരുദ്ധമാണ്. അതുകൊണ്ട് സത്വഗുണം വളർത്താനാണ് നാം ശ്രമിക്കേണ്ടത്. ഇവിടെയുള്ള നഷ്ടം നഷ്ടമല്ല. ആത്മജ്ഞാനം നഷ്ടമായാൽ അതെന്നേക്കും നഷ്ടമായിരിക്കും എന്ന് നമ്മൾ ബോധിക്കണം. ആത്മജ്ഞാനത്തിലുളവാം ശ്രദ്ധ സാത്വികമതേ വിധം കർമാസക്തി വളർത്തുന്ന രാജസം ബന്ധമേതിനും. ഈ രജോ ഗുണം വളർന്നാൽ നമ്മെ കർമ്മത്തിൽ ബന്ധിക്കും, കർമ്മത്താൽ ബന്ധിക്കപ്പെടും. കൂടുതൽ കൂടുതൽ കർമ്മങ്ങൾ ഏറ്റെടുത്ത് അതിൽ ബന്ധിതനായി തീരാത്ത ദുഃഖത്തിന് ഉടമയായി തീരുന്നു. ഒരു ബിസിനസ് നടത്തി അതിലല്പം ലാഭം കിട്ടുമ്പോൾ അതിലും വലിയ ബിസിനസ് ചെയ്യാൻ തുടങ്ങും. അവസാനം ബിസിനസ്സിന്റെ വലുപ്പം വർദ്ധിച്ച് വർദ്ധിച്ച് വലിയ കടക്കണിയിലായി തന്റെ വീടും കുടിലും പോലും നഷ്ടമായ പലരുമുണ്ട്. ഇതെല്ലാം രജോ ഗുണമാകുന്ന ആ അത്യാർത്തിയുടെ ഫലമാണ്. അതിന് വിധേയരായില്ലെങ്കിൽ നാം സത്വഗുണികളാവുകയും സമാധാനം കൈവരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. സമാധാനമാണ് നമുക്ക് വേണ്ടത്. എത്ര പണമുണ്ടായാലും സമാധാനമില്ലെങ്കിൽ എന്താണ് ആ പണം കൊണ്ട് പ്രയോജനം? ജീവിക്കാൻ ഉള്ള വക ഈ ലോകത്തിൽ വേണം. അതിന് നാം കർമ്മം ചെയ്യണം. യാദൃശ്ചികമായി നമുക്ക് വന്നു ചേരുന്ന കർമ്മം ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലത്തിൽ സന്തുഷ്ടരാവുകയും തന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാളെ സത്വഗുണം വളർന്നവരാണ്. അവർക്ക് ആത്മജ്ഞാനികളും അവർ നിത്യ സുഖികളുമായിരിക്കും. മറ്റവരോ കർമാസക്തി വളർത്തി സമ്പത്തിന്റെ അടിയിൽപ്പെട്ട് അവർ നിത്യ ദുഃഖികളും ആയിരിക്കും. സുഖികളാകും സത്വഗുണം വളർന്നവർ, രജോ ഗുണം വളർന്നവർ ദുഃഖികളും ആകും. അതിനാൽ ആത്മജ്ഞാനത്തിലുളവാം ശ്രദ്ധ സാത്വികമതേ വിധം കർമാസക്തി വളർത്തുന്ന രാജസം ബന്ധമേതിനും.